കായലിൽ വിഷമാലിന്യം കലർത്തി ലക്ഷക്കണക്കിന് മത്സ്യങ്ങളെ കൊന്നു. കൊല്ലം ashtamudi കായലിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ലക്ഷക്കണക്കിന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. ഇത് മത്സ്യത്തൊഴിലാളികളെയും ജനങ്ങളെയും പരിഭ്രാന്തരാക്കി. ആശ്രാമം, മതിലിൽ കടവ്, തേവള്ളി, തോപ്പിൽക്കടവ് തുടങ്ങിയ ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ മത്സ്യങ്ങൾ ഒഴുകിയെത്തിയത്. കടലിൽ വട്ടമത്തി എന്നും കായലിൽ ഞുണ്ണ എന്നും അറിയപ്പെടുന്ന ഇനം മത്സ്യം മാത്രമാണ് ചത്തുപൊങ്ങിയത്. മത്സ്യത്തൊഴിലാളികൾ ഇല്ലാത്ത കണ്ടച്ചിറ മങ്ങാട് ഭാഗത്തു നിന്നും അഞ്ചാലുമൂട് റോഡ് കടവ് ഭാഗത്തും മുട്ടത്തുമുല കടത്തുകടവ് എന്നിവിടങ്ങളിലും കെമിക്കൽ കലർത്തിയ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളുന്നത് ഒഴുകിയെത്തിയതാണ് ഇത്തരത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്നാണ് കായലിന് സമീപം താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ആരോപണമുന്നയിക്കുന്നത്.
ഏതാ വേസ്റ്റ് വാട്ടറിനകത്ത് ഏതോ കെമിക്കൽ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഇത്രയും മീനിങ്ങനെ ചാവാൻ സാധ്യത ഇതുവരെ അങ്ങനെ ചത്തിട്ടുമില്ല.
ഉം.
അങ്ങനെ സംഭവിച്ചതാണ്.
ഇത് എവിടുന്ന് ഒഴുകി വരുന്നത്?
ഇത് കിളിയിൽ ഒരാറ്റും മൂപ്പിൽ ഒഴുകി വരുന്ന വെള്ളമാണ്.
ഉം. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് സംഭവിച്ചില്ല. ഇതിപ്പോൾ ഇന്ന് ഞങ്ങൾ കാണുന്ന പറയും, ഇപ്പോൾ വെളുപ്പാങ്കാലത്ത് 5:30 മുതൽ ഇത് കാണാൻ തുടങ്ങി. അപ്പോൾ ഇന്നലെ സന്ധ്യയ്ക്ക് വെള്ളം ഒഴിച്ചപ്പോഴായിരിക്കും ഈ മീൻ ചത്തിട്ടുള്ളത്.
ഉം. ഉം.
അല്ല ഇത്തരം പരുവത്തില്ലെന്ന്. ഇത് ഏത് മീനെന്ന് പറഞ്ഞാൽ കായൽ മത്തിയെന്നും പറയും, കായൽ ഞുണ്ണാന്നും പറയും.
ഉം. ഇതിന്
അങ്ങനെയുള്ള മത്സ്യങ്ങളാണ് ഇത്. മേവെള്ളത്തിൽ ഓടി നടക്കുന്ന മീനായത്.
എത്രത്തോളം മത്സ്യങ്ങളാണ് ചത്തു പൊങ്ങിയിട്ടുള്ളത്?
ലക്ഷക്കണക്കിന് മീനാണ് ചത്തിരിക്കുന്നത്.
ഫിഷറീസിൽ നിന്ന് ആരെങ്കിലും വന്നായിരുന്നോ?
ഫിഷറിയിൽ നിന്ന് ആരും വന്നിട്ടൊന്നുമില്ല.
ഉം. ഇതിനു മുമ്പ് ഇതൊന്നും സംഭവിച്ചിട്ടുണ്ടോ?
ഇത് മുമ്പ് ഇതണക്കൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. ആദ്യമായിട്ട് ഇത്രയും തോനെ മീൻ ചാവുന്നു.
ഉം. ഈ ഒരു മീൻ മാത്രം ചത്തു പൊങ്ങാൻ എന്താ കാരണം?
ഇത് മറ്റുള്ള മത്സ്യങ്ങളെല്ലാം വെള്ളത്തിനടിയില്ലേ. ഇത് വെള്ളത്തിന് മേളിൽ കൂടി സഞ്ചരിക്കുന്ന മീനാണ്, ഓടി നടക്കത്തേ ഉള്ളൂ കൂട്ടത്തിൽ.
ചത്തുപൊങ്ങിയ കായൽ ഞുണ്ണ മത്സ്യം പ്രധാനമായും കായലിന്റെ ഇടനീറ്റിലും ഉപരിതലത്തിലും കാണപ്പെടുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മലിനജലം കായലിലൊഴുക്കിയാൽ ഏറ്റവും അധികം ബാധിക്കുന്നതും ഈ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളായിരിക്കും. സാധാരണ കായലിൽ ചത്തുപൊങ്ങുന്ന മത്സ്യങ്ങളെ പരുന്തും കൊക്കും ആഹാരമാക്കാറുണ്ടെങ്കിലും ഇപ്പോൾ ചത്തുപൊങ്ങിയ മത്സ്യങ്ങളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്നാൽ ഫിഷറീസ് വകുപ്പിന്റെ വാദം ഇങ്ങനെയാണ്. വേലിയേറ്റ സമയങ്ങളിൽ കടലിൽ നിന്നും കായലിലേക്ക് സാധാരണയായി മത്സ്യങ്ങൾ കയറാറുണ്ട്. വേലിയേറ്റം നടക്കുമ്പോൾ കായലിലെ സലൈനിറ്റിയിൽ, അതായത് ഉപ്പിന്റെ അളവിൽ പെട്ടെന്നുണ്ടായ കുറവാണ് ഇത്തരത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്നാണ് ജില്ലാ ഫിഷറീസ് അധികൃതരാണ് ഈ വാദം ഉന്നയിക്കുന്നത്. വർഷാവർഷം ഇത് സംഭവിക്കാറുണ്ടെന്നും അവർ പറയുന്നു. 35 PPT, അതായത് പാർട്സ് പെർ തൗസൻഡ് ആണ് കടലിലെ സലൈനിറ്റിയുടെ അളവ്. കായലിലേത് 25 മുതൽ 30 വരെ PPT അളവാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ മഴയെ തുടർന്ന് കായലിലെ സലൈനിറ്റി അളവ് ഗണ്യമായി താഴ്ന്ന 15 PPT ആയതാകാം ഇത്തരത്തിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ കാരണമെന്നാണ് ഫിഷറീസ് അധികൃതർ പറയുന്നത്. കായലിലെ ജലത്തിന് നിറവ്യത്യാസവും ഉണ്ടായിട്ടുണ്ട്. സലൈനിറ്റിയിലെ വ്യത്യാസ കാരണം കായലിലെ ആൽഗകൾ നശിച്ചതാകാം ഇതിന് കാരണമെന്നും സംശയിക്കുന്നു. കായലിലെ ജലം വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഫിഷറീസ് അധികൃതർ പറഞ്ഞു. ചത്ത മത്സ്യങ്ങൾ ഒഴുകിയെത്തി കായലിന് സമീപത്തെ വീടുകൾക്ക് സമീപം കെട്ടിക്കിടക്കുന്നത് മൂലം അസഹ്യമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നതെന്നും താമസക്കാർ പറയുന്നുണ്ട്. പുലർച്ചെ 5 മണി മുതലാണ് ചത്ത മത്സ്യങ്ങൾ ഒഴുകിയെത്തി തുടങ്ങിയത്. കായലിൽ ദുർഗന്ധം പരന്നു തുടങ്ങിയിട്ടുണ്ടെന്നും കാക്കയും മറ്റ് പക്ഷികളും മത്സ്യം കൊത്തിയെടുത്ത് സമീപത്തെ വീടുകളിലെ കിണറ്റുകളിലും മറ്റും ഇടുന്നത് മറ്റൊരു വെല്ലുവിളിയാണെന്നും ഇവർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
News desk, Keralakaumudi.